അഗതികൾക്കും അനാഥകൾക്കും ആശാ കേന്ദ്രമായി ഒരു നാടിന്റെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഒരു ദീപനാളമായി ജ്വലിച്ചു നിൽക്കുന്ന പാലിയേറ്റീവ് കെയർ ഹോം പാങ്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പാങ് എന്ന നാടിന്റെ സ്പന്ദനമായി രോഗം കൊണ്ട് ജീവിതം വഴിമുട്ടിയ മാറാരോഗികൾക്കും പാവപ്പെട്ടവർക്കും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം വിതറിക്കൊണ്ട് അവർക്ക് താങ്ങായി തണലായി നിലകൊള്ളുന്ന ഒരു ദേശത്തിന്റെ യശസ് വാനോളം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടരുന്ന പാങ് പാലിയേറ്റീവ് കെയർ ഹോം. പാങ് പാലിയേറ്റീവ് കെയർ ഹോമിന് ജന്മനാടിന്റെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പ്രവാസ ലോകത്തിന്റെ പ്രയാസങ്ങളെ മറികടന്ന് കൂടപ്പിറപ്പുകളെ മാറോട് ചേർത്ത് പിടിച്ച പാങ് പാലിയേറ്റീവ് ഗ്ലോബൽ കൂട്ടായ്മ അഭിമാനപൂർവ്വം സമർപ്പിക്കുന്ന വാഹനത്തിന്റെ താക്കോൽദാനം ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി. ജീവിത പരിമിതികളെയും പ്രയാസങ്ങളെയും മരക്കരുത്തുകൊണ്ട് ചെറുത്തു തോൽപ്പിച്ച് വിധിയുടെ വെല്ലുവിളികൾക്ക് മുമ്പിൽ പതറാതെ മലയാളക്കരയുടെ അഭിമാനമായി നിരവധി വേദികളിൽ നിറസാന്നിധ്യമായി മാറിയ ശ്രീ ആസിം വെളിമണ്ണ പാങ് ചേണ്ടിയിൽ വെച്ച് നിർവഹിക്കുകയാണ്.
കണ്ണു നനഞ്ഞു പുതിയ
രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ മറ്റു പ്രമുഖ വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ പ്രൗഢമാകാൻ പോകുന്ന ധന്യമുഹൂർത്തത്തിന് സാക്ഷികളാകാൻ മുഴുവൻ മനുഷ്യ സ്നേഹികളെയും സ്നേഹനിർഭരമായി ക്ഷണിക്കുകയാണ് ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി പാങ് ചേണ്ടിയിലേക്ക്.
ഞാൻ പാടവേ.